രാജ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ട് ഘട്ടങ്ങൾ ബാക്കി കിടക്കുന്നു. 7 ഘട്ടങ്ങളായിട്ടുള്ള ഇലക്ഷൻ പൂർത്തിയാവുകയാണ്. എന്നിട്ട് ജൂൺ 4-ന് വോട്ടുകൾ എണ്ണുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ രണ്ട് പിരിവുകളായിട്ട് ഞങ്ങൾ കാണുകയാണ്. kejriwal ജയിലിൽ നിന്ന് ജാമ്യം കിട്ടി, ഇടക്കാല ജാമ്യം കിട്ടി പുറത്തു വരുന്നതിന് ശേഷമുള്ള ഇലക്ഷനും അതിനു മുമ്പുള്ള ഇലക്ഷനും. ഞങ്ങൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, BJP കോൺഗ്രസിനെ അല്ല ഭയപ്പെടുന്നത്, നരേന്ദ്രമോദിയും BJPയും സംഘപരിവാറും ഭയപ്പെടുന്നത് arvind kejriwalിനെയാണ്. അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ട് കഴിഞ്ഞ ശനിയാഴ്ച പാർട്ടി ആസ്ഥാനത്ത് നടത്തിയ ആ ഒരു പ്രസംഗം, അതിന് ഉണ്ടായ പ്രതികരണം, അതിൽ പങ്കെടുത്തവരുടെ, അതൊക്കെ നമ്മൾ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. നമ്മളെന്ന് പറഞ്ഞാൽ BJP ഏറ്റവും അത് ഭയപ്പെടുന്നു എന്നുള്ളതാണ്. അതായത് ഭാരതമാതാ കീ ജയ് വിളിച്ചുകൊണ്ടാണ് kejriwal പ്രസംഗം ആരംഭിക്കുന്നത്. ഭാരതമാതാ കീ ജയ്, വന്ദേ മാതരം, അതുപോലെ ഇൻകുലാബ് സിന്ദാബാദ്, ഭഗത് സിംഗിന്റെ മുദ്രാവാക്യം. ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിൽ വെച്ചിട്ടുള്ള രണ്ട് ചിത്രങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഡോക്ടർ BR Ambedkar, Bhagat സിംഗുമാണ്. പഞ്ചാബിൽ ഡൽഹി അധികാരം പിടിച്ചതിന് പിന്നാലെ, ഡൽഹിയിൽ അധികാരത്തിലേറിയതിന് പിന്നാലെ പഞ്ചാബ് പിടിച്ചു. പഞ്ചാബിന്റെ ഹീറോയാണ് ഭഗത് സിംഗ്. പിന്നെ വന്ദേ മാതരവും ഭാരത് മാതാ കീ ജയ് തുടങ്ങിയ BJPയുടെ തന്നെ അജണ്ടകളെ ഹൈജാക്ക് ചെയ്യുന്ന, വളരെ തന്ത്രപൂർവം പെരുമാറുന്ന ഒരു രാഷ്ട്രീയ നേതാവാണ് arvind kejriwal. അതറിയാവുന്നതുകൊണ്ട് തന്നെയാണ് BJP election കാലത്ത് അദ്ദേഹത്തെ പിടിച്ച് തിഹാർ ജയിലിലിട്ടത്. പക്ഷേ അത് BJPക്ക് തിരിച്ചടി ഉണ്ടാക്കും. BJPക്ക് ഈ ഇലക്ഷനിൽ 2024-ൽ സംഭവിച്ച മണ്ടത്തരങ്ങളിൽ ഏറ്റവും വലിയ ആന മണ്ടത്തരമാണ് kejriwalിനെ അറസ്റ്റ് ചെയ്യുന്നത്, EDയെ ഉപയോഗിച്ച്. അതും ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം, പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതിന് ശേഷം kejriwalിനെ പിടിച്ച് തിഹാർ ജയിലിട്ടത്. ആ നിയമം, അതിനുള്ള വകുപ്പുകൾ പഴുതുകളുള്ള നിയമമാണ്. അതായത് മണി ലോണ്ടറിങ്, കള്ളപ്പണം വെളുപ്പിക്കൽ എന്ന് പറയുന്ന കേസ്, ജാമ്യം കിട്ടില്ല. അപ്പോൾ ഡൽഹി ഹൈക്കോടതി ജാമ്യം കൊടുക്കാൻ തയ്യാറായില്ല. അവസാനം സുപ്രീം കോടതിയാണ് ഇപ്പം ഇടക്കാല ജാമ്യം ഇലക്ഷൻ പ്രചാരണം നയിക്കാൻ വേണ്ടി kejriwalിന് കൊടുത്തത്. BJPക്ക് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. ഒന്ന്, kejriwalിനെ പിടിച്ച് ജയിലിലടച്ചത് BJPക്ക് ഉണ്ടായ ആദ്യ തിരിച്ചടി. അതിൻ്റെ അനുരണനങ്ങൾ ഈ ആദ്യഘട്ട മൂന്നാൽ ഘട്ട വോട്ടെടുപ്പിലും വന്നിട്ടുണ്ട്.
400 സീറ്റ് എന്നുള്ള മോഹന സ്വപ്നമൊക്കെ BJP ഉപേക്ഷിച്ചല്ലോ. അതിന് പിന്നിലെ കാരണങ്ങൾ നമുക്കറിയാം. ഇപ്പോൾ എന്താ സംഭവിച്ചത്? നരേന്ദ്രമോദി സർക്കാർ വിചാരിച്ചത് kejriwalിന് ജാമ്യം കിട്ടില്ല എന്നാണ്. പക്ഷെ സുപ്രീം കോടതി ജാമ്യം കൊടുത്തിരിക്കുന്നു ഇലക്ഷൻ പ്രചാരണത്തിന്. അദ്ദേഹം ഒരു വീരപരിവേഷവുമായിട്ട് തിഹാർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നു. വൻ സ്വീകരണം, രാജ്യം മുഴുവൻ അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഹരിയാനയിൽ പോയി അവിടെ പ്രചാരണത്തിൽ പങ്കെടുത്തു. ഇനി മറ്റ് സംസ്ഥാനങ്ങളിൽ, പഞ്ചാബില്, UP-യില്, ഹിമാചൽ പ്രദേശില് ഒക്കെ പോയി റോഡ് ഷോകൾ നടത്തുകയാണ് arvind kejriwal. BJP ഏറ്റവും ഭയപ്പെടുന്ന ഒരു കാര്യമാണത്. ഇനി ഫസ്റ്റ് പ്രസംഗത്തിൽ അദ്ദേഹം ഉന്നയിച്ച പറഞ്ഞ കാര്യങ്ങൾ തന്നെ ഇലക്ഷന്റെ അജണ്ടയെ മാറ്റിമറിച്ചു, സെറ്റ് ചെയ്തു എന്നുള്ളതാണ്. വേറൊരു പ്രതിപക്ഷ നേതാവും പറയാൻ കഴിയാത്തൊരു കാര്യം മർമ്മത്ത് തന്നെ കൊടുക്കാൻ arvind kejriwalിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ആരുടെ? നരേന്ദ്രമോദിയുടെ മർമ്മത്ത് തന്നെ. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചു, അതൊന്നുകൂടി ഇവിടെ പറഞ്ഞിട്ട് പോകാം. അതായത് നരേന്ദ്രമോദിക്ക് പ്രായപരിധിയില്ലേ, 75 വയസ്സാകുമ്പോൾ ഒഴിയും. അപ്പൊ മൂന്നാമത് modi നാളെ അധികാരത്തിൽ വന്നാൽ 5-ാം തീയതി ഭൂരിപക്ഷം കിട്ടി, അത് കഴിഞ്ഞ് അധികാരത്തിൽ വന്നാൽ 4-ാം തീയതി വോട്ടെണ്ണി കഴിഞ്ഞിട്ട് ചുരുങ്ങിയ മാസങ്ങൾ കഴിയുമ്പോൾ നരേന്ദ്രമോദിക്ക് 75 വയസ്സ് കഴിയും. അപ്പോൾ അദ്ദേഹം സ്ഥാനമൊഴിയും. പകരം amit shah ആയിരിക്കും കേന്ദ്രത്തിലെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി എന്ന് പ്രഖ്യാപിച്ച ആളാണ് kejriwal. ആ വെട്ടിൽ BJP വീണുപോയി. ഇതുവരെ അതിന് ഉത്തരം പറഞ്ഞിട്ടില്ല. ശരിയല്ലേ? 75 വയസ്സ് പ്രായപരിധി BJP ഭരണഘടനയിൽ പറയുന്നില്ലെങ്കിലും അത് പ്രാവർത്തികമായിട്ടൊരു നോമായിട്ട് കീഴ്വഴക്കമായിട്ട് നടപ്പാക്കിയ ആളാണ് നരേന്ദ്രമോദി. അദ്വാനി, LK അദ്വാനിയെ, മുരളി മനോഹർ ജോഷിയെ, സുമിത്ര മഹാജനെ, അതുപോലെ ശിവരാജ് സിംഗ് ചൗഹാൻ മധ്യപ്രദേശിൽ ഏറ്റവും പോപ്പുലർ മുഖ്യമന്ത്രിയായിരുന്ന ആള്, ഇവരെയെല്ലാം 75 എന്ന് പറയുന്ന ബാർ വെച്ചിട്ട്, അതിർത്തി വെച്ചിട്ട് രാഷ്ട്രീയത്തിൽ നിന്ന് വനവാസത്തിലയച്ച ആളാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിക്ക് 75 വയസ്സിൽ സ്വയം പിരിയേണ്ടി വരുമല്ലോ, വാക്ക് പാലിക്കേണ്ടി വരുമല്ലോ. ആ മർമ്മത്താണ് kejriwal കൊടുത്തത്, മർമ്മത്താണ് കുത്തിയത്. അപ്പൊ തെരഞ്ഞെടുപ്പ് ചർച്ച തന്നെ അജണ്ട മാറ്റി സെറ്റ് ചെയ്തു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങി വന്ന kejriwal തന്റെ ആദ്യ പ്രസംഗത്തിൽ തന്നെ മറ്റൊരു പ്രതിപക്ഷ പാർട്ടിക്കും കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ ചെയ്യാൻ പറ്റാത്ത മൈലേജാണ് ഇന്ത്യ സഖ്യത്തിന്, പ്രതിപക്ഷ സഖ്യത്തിന് kejriwal ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ജയിലിൽ നിന്ന് പുറത്തു വന്ന kejriwal. ഇപ്പൊ modi ദുഃഖിക്കുന്നുണ്ടാവും, അകത്തിട്ടാലും രക്ഷയില്ല, അയാൾ പുറത്തു വന്നാലും രക്ഷയില്ല, അയാളൊരു വലിയ ഭീഷണിയാണല്ലോ. ഹിന്ദി ബെൽറ്റിൽ BJPക്ക് നേരെ നിൽക്കാൻ, മത്സരിക്കാൻ കഴിയുന്ന പാർട്ടിയായിട്ട് ആം ആദ്മി പാർട്ടിയെ വളർത്തിയെടുത്തു എന്നുള്ളതാണ് kejriwalിന്റെ ഏറ്റവും വലിയ കോൺട്രിബ്യൂഷൻ, ശക്തി എന്ന് പറയുന്നത്. മറ്റ് കോൺഗ്രസിനോ ഇടതുപക്ഷ പാർട്ടികൾക്കോ മറ്റ് പ്രാദേശിക പാർട്ടികൾക്കോ അത് സാധിച്ചിട്ടില്ല.
അവിടെയാണ് kejriwal എന്ന പ്രസക്തി വീണ്ടും വീണ്ടും വരുന്നത്. അപ്പോൾ എന്തായി? ഡൽഹി പിന്നെ BJPക്ക് തിരിച്ചടി ഉണ്ടാവും. പഞ്ചാബിൽ ഓൾറെഡി അവിടെ ഇപ്പോൾ AAP ഭരിക്കുന്നു. ഹരിയാന തിളച്ചു മറിയുകയാണ് കർഷക സമരം. BJP നേതാക്കൾക്ക് റാലി നടത്താൻ പോലും അവിടെ കഴിയുന്നില്ല കർഷകരുടെ പ്രക്ഷോഭത്തിനിടയിൽ. BJPക്ക് വൻ തിരിച്ചടിയാണ് ഹരിയാനയിൽ വരാൻ പോകുന്നത് ഈ ലോക്സഭാ ഇലക്ഷനിൽ. അപ്പൊ ഡൽഹി, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്തിലും ഇതിൻ്റെതായ അനുരണനങ്ങൾ അവിടെ ഫലത്തിൽ പ്രതിഫലിക്കും റിസൾട്ടിൽ. UPയിൽ, ഹിമാചൽ പ്രദേശിൽ. ഞങ്ങൾ നേരത്തെ പറഞ്ഞൊരു കാര്യം ഇവിടെ നമ്മൾ ഓർക്കുക, BJPയുടെ സാച്ചുറേഷൻ കഴിഞ്ഞു. കഴിഞ്ഞ തവണ നേടിയ 370 സീറ്റ് മാർക്കെന്ന് പറയുന്ന ആ ഒരു കാര്യമുണ്ടല്ലോ, അത് കഴിഞ്ഞു. ഇതിൽ കൂടുതൽ അപ്പൊ ഇത്തവണ 370 ലക്ഷ്യം വെച്ചു. 400 സഖ്യകക്ഷികളുമായി ചേർന്ന് 400 കടക്കും, റെക്കോർഡുണ്ടാക്കും. സ്വന്തമായിട്ട് 270-ന് മുകളിൽ ഭൂരിപക്ഷം വീണ്ടും നേടും ലോക്സഭയിൽ എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയ BJP ഇപ്പൊ ഡിഫൻസീവിലേക്ക് പോയിരിക്കുന്നു, പ്രതിരോധത്തിലേക്ക് പോയിരിക്കുന്നു BJP എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ ചിത്രം. അത് kejriwal ഫാക്ടറാണ് അതിലേറ്റവും വലിയ തിരിച്ചടിയായിട്ട് BJPക്ക് വന്നിരിക്കുന്നത്. അപ്പൊ എങ്ങനെ kejriwalിനെ കൈകാര്യം ചെയ്യാമെന്ന് ഇപ്പൊ BJPക്കൊരു തീർച്ചയില്ല. അപ്പൊ ഈ കാമ്പയിൻ അദ്ദേഹം ഇനി ഈ പറയുന്ന രണ്ട് ഘട്ട ഇലക്ഷൻ ബാക്കി ഉള്ളതിൽ കൂടെ പോയിട്ട് അദ്ദേഹം നടത്തുന്ന കാമ്പയിൻ, അപ്പൊ അവിടെയൊക്കെ ഇപ്പൊ മഹാരാഷ്ട്രയിലും BJPക്ക് സീറ്റ് കൂടാൻ പോകുന്നില്ല, UPയിൽ കൂടാൻ പോകുന്നില്ല, രാജസ്ഥാനിൽ കൂടാൻ പോകുന്നില്ല, മധ്യപ്രദേശിൽ കൂടാൻ പോകുന്നില്ല. ഡൽഹിയിലും പഞ്ചാബിലും ഹരിയാനയിലും തിരിച്ചടി ഉണ്ടാവും, സീറ്റ് നഷ്ടമുണ്ടാവും, ബീഹാറിൽ നഷ്ടമുണ്ടാവും. ഇതാണ് യാഥാർത്ഥ്യങ്ങൾ. അപ്പൊ പിന്നെ എങ്ങനെയാ BJPക്ക് സീറ്റ് കൂട്ടാൻ പറ്റുക? സീറ്റ് ഉള്ളത് നിലനിർത്താൻ പോലും BJP പാടുപെടും, ബുദ്ധിമുട്ടും എന്നുള്ളതാണ് അവസ്ഥ. അപ്പൊ സീറ്റ് താഴേക്ക് പോകും. താഴേക്ക് പോകുമ്പോൾ എവിടെയാ? സൗത്ത് ഇന്ത്യയിൽ, ദക്ഷിണേന്ത്യയിൽ അതിനനുസരിച്ച് സീറ്റുകൾ വർദ്ധിപ്പിക്കണം. എത്ര വർദ്ധിപ്പിക്കാൻ പറ്റും? തമിഴ്നാട്ടിൽ എത്ര സീറ്റ് കിട്ടും? തെലങ്കാനയിൽ രണ്ടോ മൂന്നോ നാലോ സീറ്റ് കിട്ടിയെങ്കിലായി. ആന്ധ്ര ചിലപ്പോൾ കിട്ടും, TDP ആയിട്ടുള്ള സഖ്യം. പിന്നെ കർണാടകയിൽ പഴയ നേട്ടം പ്രതീക്ഷിക്കേണ്ട, അവിടെ കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അപ്പൊ ദക്ഷിണേന്ത്യയിൽ തന്നെ BJPക്ക് കഴിഞ്ഞ തവണ കിട്ടിയ സീറ്റുകൾ തന്നെ ഇപ്പൊ നിലനിർത്താൻ പാർട്ടി പാടുപെടും. അപ്പോൾ എവിടെയാണ് ഈ മാജിക് നമ്പർ, ഈ ഭൂരിപക്ഷത്തിന്റെ, കേവല ഭൂരിപക്ഷത്തിന്റെ മാജിക് നമ്പർ എവിടെയാണ് കിട്ടുക?
ആ മാജിക് നമ്പറിലേക്ക് എത്താൻ പോകുന്നില്ല BJP എന്നാണ് kejriwal പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസം. അതായത് എവിടുന്ന് സീറ്റ് കിട്ടും? അദ്ദേഹം ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ട് അദ്ദേഹം ചെയ്ത കാര്യം, അദ്ദേഹം പോൾ വിദഗ്ധരെ, പോൾ സ്ട്രാറ്റജിസ്റ്റുകളെയൊക്കെ വിളിച്ചു, തെരഞ്ഞെടുപ്പ് വിദഗ്ധന്മാരെ വിളിച്ചു, ജനങ്ങളോട് സംസാരിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, കൃത്യമായ കണക്ക് അദ്ദേഹം പറഞ്ഞു, BJPക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടാൻ തന്നെ വിഷമമായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. ഇനി വരുന്ന രണ്ട് ഘട്ട തെരഞ്ഞെടുപ്പ് തന്നെ BJPക്ക് വലിയ തിരിച്ചടി ഉണ്ടാകും എന്ന് kejriwal വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ kejriwalിനെ എഴുതി തള്ളരുത്. kejriwal എങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇങ്ങനെ ഉയർന്നു വന്നു എന്നതും അദ്ദേഹം എങ്ങനെ ഡൽഹിയിൽ വീണ്ടും വീണ്ടും അധികാരത്തിൽ തിരിച്ചു വന്നു എന്നതും ജയിച്ചു എന്നതും, എങ്ങനെ പഞ്ചാബിൽ അധികാരം പിടിച്ചു എന്നതും, എങ്ങനെ ഹരിയാനയിൽ വളരുന്നു എന്നതും, എങ്ങനെ ഗുജറാത്തിലെ സൂറത്തിൽ അവർ വലിയ മുന്നേറ്റം നടത്തി AAP party എന്നുള്ളതും, ഹിമാചലിൽ അവർക്കുള്ള സ്വാധീനവും UPയുടെ ചില മേഖലകളിലേക്കുള്ള അവരുടെ വളർച്ചയും ഒക്കെ നോക്കുമ്പോൾ BJP ഭയപ്പെടുന്നത് ആരെയാണ്? കോൺഗ്രസിനെയോ ഇടത് പാർട്ടികളെയോ അല്ല, arvind kejriwalിന്റെ ആം ആദ്മി പാർട്ടി തന്നെയാണ്. അതായത് ഹിന്ദുത്വ അജണ്ട കൈക്കലാക്കാൻ നോക്കിയ BJPക്കെതിരെ അതേ കാർഡ് ഇറക്കി കളിക്കുന്ന kejriwalിനെയാണ് നമ്മൾ കാണുന്നത്. അവിടെയാണ് BJP ഭയപ്പെടുന്നത്. നോർത്ത് ഇന്ത്യയിലെ, വടക്കേ ഇന്ത്യയിലെ ഹിന്ദു വോട്ടുകൾ പോലും, ഹിന്ദുത്വ പറയുന്നവരുടെ വോട്ടുകൾ പോലും പിടിക്കാവുന്ന തരത്തിലേക്ക് ആപ്പിനെ, AAPയെ വളർത്തിയെടുക്കാൻ kejriwalിന് കഴിയുന്നു എന്നതാണ് BJP, Narendra Modi, RSS, Sangh Parivar ഒക്കെ ഭയപ്പെടുന്നത്. അപ്പൊ ഈ ഇലക്ഷൻ റിസൾട്ടിൽ അത് പ്രതിഫലിക്കും. kejriwal കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ജയിലിൽ നിന്ന് പുറത്തു വന്നിട്ട് പറഞ്ഞത്, ഇന്ത്യ ബ്ലോക്ക്, ഇന്ത്യ മുന്നണി, പ്രതിപക്ഷ മുന്നണി അധികാരത്തിൽ വന്നാൽ 5-ാം തീയതി, ജൂൺ 5-ാം തീയതി ഞാൻ ജയിലിൽ നിന്ന് പുറത്തു വരും, നിങ്ങളെ നേരിട്ട് കാണും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. modi ഭയപ്പെടുന്നതും അത് തന്നെയാണ്, ഒരു സംശയവുമില്ല. amit shah ഭയപ്പെടുന്നത് അതിനേക്കാൾ അപ്പുറത്താണ്.